ഹായ് കൂട്ടുകാരെ, D S garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ വന്നിരിക്കുന്ന ഒരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റുമായിട്ടാട്ടോ, azalea plant. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും. azalea plant കൂടുതലും നമ്മൾ കണ്ടിട്ടുള്ളത് ഊട്ടി അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ്. പക്ഷേ നമ്മുടെ ധാരണ ഇത് തണുപ്പുള്ള കാലാവസ്ഥയിലാണ് ഫ്ലവർ നിറച്ച് വിരിയുക എന്നാണ്. വെറുതെ ആട്ടോ, എല്ലാ ക്ലൈമറ്റിലും നിറച്ച് ഫ്ലവർ വിരിയുന്ന ഒരു പ്ലാന്റാണ് ഈ azalea plant. ഈ azalea plant ശരിക്കും പെട്ടെന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു ചെമ്പരത്തിപ്പൂ പോലെ തോന്നും. അതേപോലെ ചെറിയ തൈയിൽ ആ തൈ താങ്ങുന്നതിനെ കഴിഞ്ഞും കൂടുതൽ ഫ്ലവർ വിരിയും. അതായത് നമ്മൾ പെട്ടെന്ന് വിചാരിക്കുന്നത് ഈ ചെടിയിൽ ഇത്രയും ഫ്ലവർ വിരിയുമെന്ന് നമ്മളൊരു നിമിഷം ചിന്തിച്ചു പോകും. അതുപോലെ ഫ്ലവർ വിരിയുന്നൊരു പ്ലാന്റാട്ടോ. അതുപോലെ ഇത് സ്ലോ ഗ്രോത്താണ്. ഇതിൽ ലീഫ് വരുന്നതിനെ കഴിഞ്ഞ് സ്പീഡിൽ ബഡ്സ് ആയിരിക്കും വരുന്നത്. ഇത് കണ്ടോ, ഇത് ഡയറക്റ്റ് സൺലൈറ്റ് അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലുള്ള പ്രത്യേകതയാണ്, പെട്ടെന്ന് ഫ്ലവറിന് ഡാമേജ് വരും. ചെടിക്ക് കംപ്ലൈൻ്റ് ഒന്നും വരില്ല. ഇതുപോലെ നിറച്ച് ഫ്ലവർ വിരിയും കേട്ടോ ഈ ചെടിയിൽ. നോക്കി നോക്കി ഇതുപോലെ നിറച്ച് എന്താ പറയുക, ഇലയും ഫ്ലവറുമായിട്ട് നിൽക്കുന്ന കാണുമ്പോൾ നമ്മൾ പെട്ടെന്ന് നോക്കും. പക്ഷേ സ്ലോ ഗ്രോത്ത്. ഈ പ്ലാന്റൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു അഞ്ചാറ് വർഷത്തിൻ്റെ അടുത്ത് പ്രായമുള്ള പ്ലാന്റാണ്. നമ്മൾ നടുന്ന നടീൽ രീതി എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചകിരിച്ചോറും ചാണകപ്പൊടിയും മണ്ണും അതേപോലെ കരിയില, നല്ല കരിയില പൊടിച്ചതും അതിലേക്ക് കുറച്ച് പെർലൈറ്റ് മിക്സ് ചെയ്ത് നടുക. നട്ട് നല്ലോണം പിടിച്ച് ചെടി നല്ല ഗ്രോത്തായി തുടങ്ങുന്ന സ്റ്റേജിൽ എൻ പി കെ അത് പത്തൊമ്പത് പത്തൊമ്പത് എന്ന് പറയുന്ന വളം വളരെ ലൈറ്റായിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ചെടിക്ക് പെട്ടെന്ന് ഗ്രോത്ത് വരാനും അതുപോലെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാട്ടോ ഈ ഒരു വളം. പിന്നെ അതുപോലെ ഒരു മിനിമം നാല് മണിക്കൂറെങ്കിലും വെയിൽ കൊള്ളണം. സൺലൈറ്റ് ഫ്ലവറിങ് പ്ലാന്റുകൾക്ക് എല്ലാത്തിനും ആവശ്യത്തിന് സൺലൈറ്റ് വേണമല്ലോ. അപ്പോൾ ഒരു നാല് മണിക്കൂറെങ്കിലും വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ നമുക്കിത് പക്കയായിട്ട് ഇൻഡോറായിട്ടും വെക്കാൻ പറ്റിയൊരു ചെടിയാണ്. ഇതിൻ്റെ ഒരുപാട് ഈ azalea പ്ലാന്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഒരുപാട് വെറൈറ്റി കളേഴ്സ് ഉണ്ട് കേട്ടോ. നമ്മൾ കണ്ടാൽ നോക്കി നിന്ന് പോകുന്ന ഇതേപോലെ ഭംഗിയുള്ള ഒരുപാട് കളേഴ്സ് മൾട്ടി കളേഴ്സിലും ഒക്കെ അവൈലബിൾ ആണ്. ഇതിന് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് നമ്മൾ വിൽപ്പനയ്ക്ക് അവൈലബിൾ ആണ്. ഓഫർ പ്രൈസ് ആണ്. ഒരു പ്ലാന്റിന് നൂറ്റി മുപ്പത് രൂപയുള്ളൂ കേട്ടോ റേറ്റ്. ഒരുപാട് സ്റ്റോക്കില്ല, ലിമിറ്റഡ് സ്റ്റോക്കാണ്. ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഡയറക്റ്റ് വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് ലിങ്കിൽ ഡിസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഡയറക്റ്റ് വന്ന് ഓർഡർ ചെയ്യാവുന്നതാട്ടോ. വേറെ ഒരുപാട് ചെടികളുണ്ട്. നമ്മൾ അയക്കുന്നത് D T D C വഴിയാട്ടോ. In case എന്തെങ്കിലും ഡാമേജ് വന്നാൽ റീപ്ലേസ് ചെയ്ത് തരുന്നതാണ്. അൺബോക്സിങ് വീഡിയോ അയച്ചു തന്നാൽ മതി. ഇതാട്ടോ പ്ലാന്റ് സൈസ്. നല്ല അടിപൊളി പ്ലാന്റാണ് വിൽപ്പനയ്ക്കുള്ളത്. മിനി കവറിലാട്ടോ ഉള്ളത്, വലിയ കവറിലൊന്നുമല്ല. ആവശ്യമുള്ളവർ വേഗം തന്നെ ഓർഡർ ചെയ്യാൻ മറക്കല്ലേ. Thank you for watching. Have a nice day.